പ്രകൃതിയിൽ ഏറ്റവും ഭംഗിയുള്ളവയിൽ ഒന്നാണ് തൂവെള്ള നിറത്തിൽ നിറഞ്ഞൊഴുകുന്ന ജലധാരകൾ. ഇത്തരത്തിൽ സഞ്ചാരികളുടെ മനം കവരുകയാണ് കുളിർമയൊരുക്കുന്ന രാമന്തളി മൗവ്വനക്കുണ്ട് വെള്ളച്ചാട്ടം. മനോഹരമായ ഈ പ്രകൃതി സൗന്ദര്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ പ്രകൃതിയോട് അത്രമേൽ അടുത്തുപോകും.
ഇത് മൗവനക്കുണ്ട് വെള്ളച്ചാട്ടം. പയ്യന്നൂരിൽ നിന്നും കുറച്ചു മാറി രാമന്തളി എന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏഴിമലയുടെ മുകളിൽ നിന്ന് ആരംഭിച്ച് തിടിൽ പാടശേഖരത്തെ ചുറ്റി മൗവനക്കുണ്ടിലേക്ക് വെള്ളം പതിക്കുന്ന കാഴ്ച മനോഹരമാണ്. മഴക്കാലത്ത് കണ്ണിന് കുളിർമ ഒരുക്കുന്ന രാമന്തളി മൗവനക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ ഈ മഴക്കാലത്തും കാഴ്ചക്കാർ ഏറെ. ഇത്തവണ കാലവർഷം നേരത്തെ തുടങ്ങിയതും ശക്തമായി തന്നെ മഴ ലഭിച്ചതും കാരണം മെയ് മാസം മുതൽ തന്നെ നിരവധി പേരാണ് ഈ വെള്ളച്ചാട്ടം കാണാനെത്തുന്നത്. ഏഴിമലയുടെ മുകളിൽ നിന്നും തിടിൽ പാടശേഖരത്തെ ചുറ്റി ഒഴുകുന്ന തോട് ഉയരത്തിൽ നിന്നും മൗവനക്കുണ്ടിൽ പതിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. അധികം ആഴമില്ലാത്തതിനാൽ ഇവിടെ സുരക്ഷിതമായും കുളിക്കുവാൻ സാധിക്കും എന്നതും സന്ദർശകരെ ആകർഷിക്കുന്നു.
രാമന്തളി പഞ്ചായത്ത് ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ഈ സ്ഥലമാണ് മൗവ്വനാക്കുണ്ട് എന്നറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടം. അപ്പോൾ ഏറ്റവും അധികം പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. ഇഷ്ടംമാതിരി സന്ദർശകർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സന്ദർശകരുടെ ആധിക്യം കൊണ്ട് തന്നെ ചില പരിസര മലിനീകരണ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും ആർക്കും അത് നോക്കാനോ പിടിക്കാനോ നിയന്ത്രിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് സ്വയം നിയന്ത്രിക്കുക വേണ്ട. എവിടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം മഴക്കാലത്ത് ഒരു നവംബർ ഡിസംബർ വരെ അതിന്റെ ആ ഒഴുക്കുണ്ട്. പക്ഷേ ശരിയായ അതിന്റെ പിന്നെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ജൂൺ ജൂലൈ ആ കാലവർഷ സമയത്താണ്. നമ്മളെ രാമന്തളിയിൽ നിന്ന് മാത്രമല്ല മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഇത് സന്ദർശിക്കാനായിട്ട് കുട്ടികളും മറ്റുള്ള ആൾക്കാരും എത്തുന്നുണ്ട്. അപ്പോൾ കടമ എന്താണെന്ന് വെച്ചാൽ ഓരോ ആൾക്കാരും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ കടമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് ആ ഭംഗി ആസ്വദിക്കുക.
രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രത്തിന് സമീപത്താണ് ഈ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കാണാൻ എത്തുന്നവർ ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതോടൊപ്പം പ്രകൃതി സംരക്ഷണം എന്നതുകൂടി നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്നുകൂടി നാട്ടുകാർ ഓർമ്മപ്പെടുത്തുന്നു. രാമന്തളിക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് മൗവനക്കുണ്ടെങ്കിലും ഇത് പറഞ്ഞും കേട്ടും നിരവധി പേർ ഇവിടെ ആസ്വദിക്കാനെത്താറുണ്ട്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.